പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഒത്തിരി പക്ഷി മൃഗാദികളെയൊക്കെ കാണാൻ പറ്റാവുന്ന ഒരു സ്ഥലമാണ്. വിവിധ തരത്തിലുള്ള മത്സ്യങ്ങൾ കാണാം. ഞങ്ങൾ ഈ യാത്ര ചെയ്തപ്പോൾ തന്നെ വലിയ വാഗവരാലിനൊക്കെ ഇതിനകത്ത് തന്നെ കാണാൻ സാധിച്ചു, കുഞ്ഞുങ്ങളിട്ട്. അപ്പോൾ തന്നെ വലിയ പക്ഷികളെ കാണാൻ സാധിച്ചു.
എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല.
ഇത് ഇത് വന്ന അന്നൊക്കെ നമുക്കറിയാം, ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ ആൾക്കാർ കയറാൻ മടിച്ച് ഓരോരുത്തരും രണ്ട് പേരും ഒക്കെ വന്നിട്ട് ഇതെങ്ങനെയാണ് നമ്മൾ ഒരു നിർബന്ധിച്ചെന്നുള്ള രീതിയിലാണ് കയറിയത്. കാണാനായിരുന്നു അന്ന് ആൾക്കാർ.
കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലുള്ള ജലോത്സവത്തിൻ്റെ വേദിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഉത്സവം ഇന്ന് സമാപിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഇവിടുത്തെ ഒരു മാധ്യമ പ്രവർത്തകനായ ബിനു വള്ളോമ്പുരമാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്ക് ബിനുവിനോട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, ഇതിൻ്റെ ഈ ആറ് ദിവസത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. നമ്മുടെ ഈ പരിപാടി ഇപ്പം ആറാം ദിവസമാണല്ലോ ഇന്ന്. ഇത് ഇന്ന് സമാപിക്കുമല്ലേ? ഇതിനോടനുബന്ധിച്ച് എത്ര മാധ്യമങ്ങൾ ഈ പരിപാടി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു?
മാധ്യമങ്ങളുടെ വലിയൊരു സപ്പോർട്ട് നമുക്ക് ഈ ജലമേളയ്ക്ക് കിട്ടി. Manorama, Reporter, twenty four, Star Vision, I four U, Drishya തുടങ്ങിയ ചാനലുകൾ ചാനലുകൾ ഇവിടെ എത്തുകയും അതുപോലെ തന്നെ മുഴുവൻ പത്രമാധ്യമങ്ങളും നമുക്ക് വലിയൊരു പ്രോത്സാഹനം നൽകുകയും ചെയ്തു.
ആദ്യ ദിവസങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം കുറവായിരുന്നു. എന്നാൽ പോലും ഈ അവസാന ദിവസമായപ്പോഴത്തേനും ധാരാളം കുട്ടികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചേ?
ഈ ജലമേളയുടെ ജലമേളയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് കുട്ടികളായിരുന്നു. പതിനഞ്ച് തവണ വരെ ഈ കൊട്ടവഞ്ചിയിലും കയാക്കിങ്ങിലും വള്ളത്തേലും കയറിയിറങ്ങിയ കുട്ടികളുണ്ട് എന്നത് ഞങ്ങൾക്ക് വരും വർഷങ്ങളിലും ഇത്തരം ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ വലിയൊരു പ്രോത്സാഹനമാണ് കുട്ടികളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചത് ലഭിച്ചത്.
ജലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ സംഘാടകരോട് ചോദിക്കാം. നമ്മുടെ ഈ ജലോത്സവത്തിന് തുടക്കം കുറിച്ച ഒരു ആളാണ് ജോണി അഴകമ്പറമ്പിൽ. എത്ര ആളുകളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു ഇത്ര ദിവസം കൊണ്ട്?
ഏകദേശം ഒരു അയ്യായിരത്തോളം ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്.
കടനാടിൻ്റെ ഒരു മേളയായി മാറിയതൊരു കടനാടിൻ്റെ ഒരു ഉത്സവമായി മാറ്റാൻ പറ്റിയോ?
തീർച്ചയായും മാറ്റാൻ പറ്റിയിട്ടുണ്ട്. എല്ലാ ആളുകൾക്കും വളരെ സന്തോഷകരമായ രീതിയിൽ ഇത് പ്രവർത്തനം നടന്നിട്ടുണ്ട്.
ബോട്ട് യാത്ര എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ. ജലോത്സവത്തിൽ കുട്ടികളുടെയൊക്കെ പങ്കാളിത്തം എങ്ങനെ ഉണ്ടായിരുന്നു?
കുട്ടികളുടെയും സ്ത്രീകളുടെയും പങ്കാളിത്തം വളരെ അധികമായിരുന്നു. എല്ലാ ആളുകളും ഒരൈറ്റത്തിലല്ല, നമ്മുടെ കൊട്ടവഞ്ചി, വള്ളം, കയാക്കിങ്, പെഡൽ ബോട്ട് ഇതിലെല്ലാം കയറിയേച്ചാണ് ഓരോരുത്തരും വന്നാൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ പരിപാടി നടത്തിയപ്പം ഇവിടെ ഈ കടനാടിനെ സംബന്ധിച്ച് ഇതുപോലുള്ള ജലാശയങ്ങൾ കുറവാണല്ലോ. അപ്പം പലർക്കും ഭയമായിരുന്നു ആദ്യമൊക്കെ കയറാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ എങ്ങനെ മാറ്റിയെടുത്തു നിങ്ങൾ?
ഇത് എന്നാ വെച്ചാൽ നമ്മളാദ്യം ഇതിൻ്റെ ഒരു ആ ഒരു തരത്തിലുള്ള രീതിയിലേക്ക് ഇത് കൊണ്ടുവന്നു. അതിന് നമ്മളിവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് അഞ്ച് പേരെ റെസ്ക്യൂ ടീമിനെ തന്നെ നമ്മൾ ഉണ്ടായിരുന്നു. ഫയർഫോഴ്സ്, പോലീസ്, ഇവരെ കൂടാതെ അതിന് വേണ്ടി തന്നെ ഒരു വിങ് തന്നെ ഇവിടെ ഉണ്ടായി. പിന്നെ കൂടാതെ നീന്തൽ വിദഗ്ധന്മാരായ എട്ട് പത്ത് പേര് വേറെ ഉണ്ടായിരുന്നു.
പരമാവധി സുരക്ഷിതത്വം ഉറപ്പാക്കി അല്ലേ?
നൂറ് ശതമാനം സുരക്ഷിതത്തോടു കൂടി തന്നെ നടത്താൻ സാധിച്ചു. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം.
ഈ ജലോത്സവം കോട്ടയം ജില്ലയെ സംബന്ധിച്ചും കടനാട് സം കടനാടിനെ സംബന്ധിച്ചും വളരെ ഒരു വിജയകരമായൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ഈ പരിപാടി റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി നിരവധി മാധ്യമങ്ങൾ ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഏതൊക്കെ മാധ്യമങ്ങളാണ് ഇവിടെ വന്നിരുന്നത്?
ഏകദേശം ഒരു ഒൻപതോളം ചാനലുകാർ ഇവിടെ വന്ന് നമുക്ക് വേണ്ട എല്ലാ പിന്തുണയും തന്നു.
ഇതെല്ലാം കവർ ചെയ്തു അല്ലേ?
ഇതെല്ലാം കവർ ചെയ്തു,
ലോകത്തിൽ മൊത്തം എത്തിക്കാൻ വേണ്ടി അവരുള്ള ശ്രമം ഉണ്ടായി.
ഉണ്ടായി. അത് ഞങ്ങൾക്ക് വലിയൊരു പ്രചോദനമായി. കാരണം തുടർ വരുന്ന വർഷങ്ങളിലും നമുക്കത് മുൻകൈയെടുത്ത് നടത്താനും അതോടൊപ്പം തന്നെ ആ വലിയ ജനപങ്കാളിത്തം തന്നെ അതിന് തെളിവാണ്. ഇത് ഞങ്ങൾ വിളിച്ച് പറഞ്ഞതല്ലെങ്കിൽ പോലും ഇത് കേട്ടറിഞ്ഞ് കണ്ട ഇന്നും മറ്റ് രണ്ട് മൂന്ന് ചാനലുകാർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ഞങ്ങളുടെ ഈ കൂട്ടായ പ്രയാണത്തിൽ അതൊരു വലിയ കാര്യമായി തന്നെ കാണുകയാണ്. കാരണം ഞങ്ങളൊരു ചെറിയ സംരംഭത്തിൽ നിന്ന് ഇത്രയും ഒരു കവറേജ് മാധ്യമം നൽകിയത് തീർച്ചയായിട്ടും ഒരു വലിയ പ്രചോദനമാണ് ഞങ്ങൾക്ക്.
നമ്മളെയൊക്കെ സംബന്ധിച്ചൊരു ആദ്യത്തെ ഒരു അനുഭവമാണ്. അപ്പം മീനച്ചിലാറ്റിൽ പോലും ഇതുപോലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല,
അത് ഈ കർണാടകത്തിൽ കൊണ്ടുവരാനുള്ള ഒരു പ്രചോദനം നിങ്ങൾക്കുണ്ടായതിന് വളരെ സന്തോഷം. അപ്പോൾ ഇത് ഇന്ന് സമാപനത്തോടനുബന്ധിച്ച് എന്തൊക്കെ പരിപാടികളാണ് അവിടെയുള്ളത്?
സമാധാനമനുബന്ധിച്ച് ഗാനമേളയുണ്ട്, കൈകൊട്ടിക്കളിയുണ്ട്, തിരുവാതിരകളിയുണ്ട്, ഗാനമേളയുണ്ട്, മിമിക്രിയുണ്ട്, മോണോ ആക്ടുണ്ട്. അങ്ങനെ ഈ നാട്ടിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാൻ വിവിധ തരത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. നമ്മുടെ ഈ കടനാട്ടിൽ നിരവധി വിനോദസഞ്ചാര മേഖലകളുണ്ട്. അപ്പം അതുമായിട്ട് ലിങ്ക് ചെയ്ത് എങ്ങനെ ഈ പരിപാടി മുന്നോട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും?
ഒരുപാട് സാധ്യതകളാണ് കർണാടക പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളതെന്ന്. കാരണം ഇവിടെ പാമ്പനാൽ, പെരുങ്കുന്ന്, മൂന്നുകുഴി, അതുകൂടാണ്ട് ഇവിടെ വടക്കുംകൂർ കൊട്ടാരത്തിൻ്റെ പ്രസക്തി എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ ആദ്യത്തെ കയ്യെഴുത്ത് പ്രസിദ്ധീകരണം ഉണ്ടായ തോമാക്കത്തനാരുടെ നാടാണ് ഈ കടനാട്. അപ്പം ടൂറിസം മേഖലയിൽ ഒത്തിരി സാധ്യതകളുണ്ട്. കർണാടക പഞ്ചായത്തിൽ നിന്ന് ഇതിന് വേണ്ട പ്രയോജനം കൂടി കിട്ടുവാണെങ്കിൽ അടുത്ത വർഷം ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. ജനങ്ങളിത് കയ്യിലേ നെഞ്ചിലേറ്റിയതാണ് ഈ പദ്ധതി. അതുകൊണ്ട് വരും വർഷങ്ങളിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ സംഘാടകർ എന്നുള്ള നിലയിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വർഷത്തേക്ക് ഇത് വൻ വിജയമാക്കി കർണാടകയുടെ ടൂറിസം മേഖലയിലും കോട്ടയം ജില്ലയുടെ ടൂറിസം മേഖലയിലും ഇത് ഉൾപ്പെടുത്തി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങളുടെ പദ്ധതി.
കുടിവെള്ള പദ്ധതിയുടെ ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ പറയുന്നതിന് ഈ ചെക്ക് ഡാമും അതുപോലെ ഇതിനോടനുബന്ധിച്ച് നിങ്ങൾ ചെയ്തിരിക്കുന്ന ഈ ഫലവൃക്ഷ തൈകൾ, അതുപോലെ പൂന്തോട്ടം, ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മളൊരു വിനോദസഞ്ചാരത്തെക്കുറിച്ചന്ന് സൂചിപ്പിച്ചിരുന്നു അന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. അപ്പോൾ അത് ഫലമണിയും എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും ഫലമണിയുന്നതിൻ്റെ സൂചനയല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ അപേക്ഷ സ്വീകരിക്കുകയും പഞ്ചായത്ത് സ്വീകരിക്കുകയും ഈ വള്ളം ഇവിടെ ഇറക്കുന്നതിനുള്ള അനുവാദം തരികയും ചെയ്തു. അതുപോലെ തന്നെ ഇന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ വന്നിരുന്നു, മെമ്പർ വന്നിരുന്നു. നിലവിൽ ഫ്ലഡ് ലൈറ്റും ടൈലുകൾ ഇടുന്നതിന് ഇപ്പോൾ തന്നെ ഫണ്ട് അനുവദിക്കുകയും തുടർ വർഷങ്ങളിൽ ഹാൻഡ് റെയിലും ആവശ്യമായ എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തു തരുമെന്നുള്ള വാഗ്ദാനങ്ങളും അവർ നൽകിയിട്ടുണ്ട്. അത് നടപ്പിലാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
ചരിത്രപ്രസിദ്ധമായ കടനാട് പള്ളി തിരുനാളിനോടനുബന്ധിച്ചാണല്ലോ ഈ പരിപാടി സംഘടിപ്പിച്ചേ.
അതെ,
അപ്പം എങ്ങനെയുണ്ടായിരുന്നു? പള്ളിയിൽ നിന്നൊക്കെ സഹകരണം ഉണ്ടായിരുന്നോ?
പള്ളിയിൽ നിന്ന് നൂറ് ശതമാനം സഹകരണമായിരുന്നു. പള്ളിയായിട്ട് ഞങ്ങൾ ആലോചിച്ചിരുന്നു. അച്ഛൻ ഇവിടെ വന്നു, ഞങ്ങളുടെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ വന്നു. അച്ഛൻ്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അച്ഛൻ തന്നെ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നടത്തുന്നത് തിരുനാളിനെ വളരെ മോടി പിടിപ്പിക്കും. ആ സത്യങ്ങൾ ശരിയായിരുന്നു താനും. വളരെയധികം ആളുകൾ പ്രശംസ പറഞ്ഞു. അത് അച്ഛനും വളരെ സന്തോഷമായി. അച്ഛൻ വളരെ സന്തോഷപൂർവ്വമാണ് അച്ഛനും പള്ളിക്കാരും പള്ളിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആളുകളും ഞങ്ങൾക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനവും സപ്പോർട്ടും തന്നിരുന്നു.
ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ സാധ്യതകളാണ് നമുക്കുള്ളത്?
ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും വലിയ സാധ്യത എന്ന് പറഞ്ഞാൽ ഇലവീഴാ പൂഞ്ചിറയും ഇല്ലിക്കല്ലും ഉൾപ്പെടുന്ന ടൂറിസം മാപ്പിൽ ഇടം പിടിച്ച രണ്ട് സ്ഥലങ്ങളാണ് ഇല്ലിക്കലും ഇലവീഴാ പൂഞ്ചിറയും. അതിൻ്റെ ഇങ്ങേയറ്റത്ത് കിടക്കുന്ന കർണാടക എന്ന് പറയുമ്പം അതിന് തുടക്കം കുറിക്കുന്ന ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മൂന്നുകുഴി വെള്ളച്ചാട്ടം, ഉണ്ടപ്പാറ, അപ്പോൾ കാവുംകുണ്ടത്തിലൊരു സ്ഥലമുണ്ട്. അതിലുപരി ഇവിടെ ഒരു രാജകൊട്ടാരം, ഒരു പാലസുണ്ട്. കർണാടക ഒരു വ്യാപാര മേഖലയായിരുന്നു. ഇപ്പോൾ ഈ നമ്മൾ ഈ നിൽക്കുന്ന ഈ തോ ഈ ചെക്ക് ഡാം തന്നെ മീനച്ചിൽ താലൂക്കിലേക്ക് താലൂക്കിലേക്ക് ഇവിടുന്ന് പാലായിക്ക് ഇവിടുന്ന് സാധനങ്ങൾ വള്ളത്തെ കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു വലിയ രീതിയിൽ. അപ്പോൾ അത് അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ താഴേക്ക് മാറിക്കഴിഞ്ഞാൽ വളരെയധികം വിസ്തൃതമായ നമുക്ക് തോടിൻ്റെ രണ്ട് സൈഡുമുണ്ട്. അതൊക്കെ മനോഹരമാക്കുകയും അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്കുള്ള ഒന്നര കിലോമീറ്റർ ഈ ചെക്ക് ഡാമിൽ നമുക്ക് യാത്ര ചെയ്യാം. പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഒത്തിരി പക്ഷി മൃഗാദികളെയൊക്കെ കാണാൻ പറ്റാവുന്ന ഒരു സ്ഥലമാണ്. വിവിധ തരത്തിലുള്ള മത്സ്യങ്ങൾ കാണാം. ഞങ്ങൾ ഈ യാത്ര ചെയ്തപ്പോൾ തന്നെ വലിയ വാഗവരാലിനൊക്കെ ഇതിനകത്ത് തന്നെ കാണാൻ സാധിച്ചു, കുഞ്ഞുങ്ങളിട്ട്. അപ്പോൾ തന്നെ വലിയ പക്ഷികളെ കാണാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ സംരക്ഷിക്കപ്പെടുന്ന ഈ സ്ഥലം കർണാടക പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവമാണ്, പഞ്ചായത്തിനെ സംബന്ധിച്ചാണെങ്കിൽ പോലും. അപ്പോൾ പഞ്ചായത്തിനും അതുപോലെ നമ്മൾ ബഹുമാനപ്പെട്ട Shri Mani C Kappan M L A ഇതിനു വേണ്ട എല്ലാ പിന്തുണയും ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തിന് ഡി ടി പി സെക്രട്ടറിയായിട്ട് സംസാരിച്ചു. സെക്രട്ടറിയും പറഞ്ഞു, ഞങ്ങൾ എല്ലാ നൂറ് ശതമാനവും ഞങ്ങൾക്ക് പിന്തുണയുണ്ട്, നിങ്ങൾ വേണ്ട രീതിയിലുള്ള നിങ്ങൾ പ്രോഗ്രാം പ്ലാൻ ചെയ്താൽ വേണ്ട രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും പഞ്ചായത്ത് മുൻകൈ എടുത്ത് ചെയ്യണം, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പഞ്ചായത്ത് അധികാരികളെ ഞങ്ങളിത് കഴിയുന്ന മുറയ്ക്ക് ഞങ്ങൾ പോയി കാണാനും കണ്ട് ബഹുമാനോട് എം എൽ എയോട് സംസാരിച്ചു, D T P C secretary Athira സണ്ണിയോട് സംസാരിച്ചു. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഇവിടുത്തെ വാർഡ് മെമ്പർ ശ്രീമതി ഉഷാ രാജു ഇവരൊക്കെ ഞങ്ങൾ വലിയ തോതിലുള്ള ഒരു പിന്തുണയുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ വ്യാപാരി സമൂഹം ഇന്ന് ഈ കർണാടകയെ സംബന്ധിച്ച് വ്യാപാര മേഖല വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇങ്ങനെ ഒരു ടൂറിസം മാപ്പിൽ ഒരു ഇടം പിടിക്കുകയാണെങ്കിൽ കർണാടക മാത്രമല്ല, കർണാടകം, കൊല്ലപ്പള്ളിയും പാലായും അടക്കമുള്ള എല്ലാ സ്ഥലങ്ങളിലും വലിയൊരു ഏഹ്, ബിസിനസ്സിന് സാധ്യതയുള്ളൊരു മേഖല കൂടിയാണ്. അതിപ്പോൾ ഈ ഒരു വ്യാപാര ഈ കൊല്ലപ്പള്ളിയിലെയും കർണാടകയിലെയും വ്യാപാരിക സമൂഹം ഒന്നടങ്കം വലിയ രീതിയിലുള്ള ഒരു പിന്തുണ ഇതിന് നൽകുന്നതായിരിക്കും.
നമ്മുടെ ഈ ജലോത്സവം സമാപിക്കുകയാണല്ലോ. അപ്പോൾ ഈ പരിപാടി വിജയകരമായിരുന്നോ?
വൻ വിജയകരമായിരുന്നത്. ഞങ്ങൾ ഇത്ര മാ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ജനങ്ങളുടെ നല്ല ഒരു സഹകരണം ഉണ്ടായി. ഈ മേഖലകളിൽ നിന്നുള്ള എല്ലാ ആൾക്കാരുടെയും സഹകരണമുണ്ടായി. ടീച്ചേഴ്സ്, അതുപോലെ തന്നെ അച്ഛന്മാർ, സിസ്റ്റേഴ്സ് മുതൽ സർവമാ സർവ്വ ആൾക്കാരും ഈ പ്രോഗ്രാമിൽ വരികയും സംബന്ധിക്കുകയും ഞങ്ങൾക്ക് നല്ല വിജയങ്ങൾ ആശംസിക്കുകയും ചെയ്തു. പരിപാടി വളരെ അഭിമാനകരമായി പൂർത്തീകരിക്കുവാൻ ഞങ്ങൾക്ക് സംഘാടക സമിതിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
കടനാടുകാർ നെഞ്ചിലേറ്റി.
കടനാടുകാർ നെഞ്ചിലേറ്റി ഈ പ്രോഗ്രാമിനെ.
അടുത്ത വർഷം ഈ പരിപാടി എങ്ങനെയാണ് സംഘടിപ്പിക്കുന്നുണ്ടോ?
അടുത്ത വർഷം തീർച്ചയായും ഈ പരിപാടി കർണാടിൽ കർണാടിൻ്റെ അഭിമാനപരമായിട്ട് നടത്താനാണ് ഞങ്ങളുടെ തീരുമാനം. അത് നൂറ് ശതമാനം വിജയിക്കുമെന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ജനങ്ങളുടെ വരവ്, ഒഴുക്ക് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മുന്നോട്ട് നയിക്കുന്നതിനൊരു ഒരു പ്രചോദനമായിട്ടുണ്ട്.
ഈ പരിപാടിയിലെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾ രണ്ടുപേരുമാണല്ലോ.
അതെ,
അപ്പം അതെങ്ങനെയുണ്ട്? സാമ്പത്തികപരമായിട്ട് ലാഭകരമാണോ?
ലാഭകരമല്ലെങ്കിലും നഷ്ടം സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ആളുകളുടെ സഹകരണങ്ങൾ കൊണ്ട് അല്ലേ?
ആളുകളുടെ സഹകരണം കൊണ്ട് ഞങ്ങൾക്കിത് വിജയകരമാക്കുവാൻ സാധിച്ചു.
ആദ്യ ദിവസങ്ങളിൽ നമുക്ക് ഈ പറയുന്ന പോലെ ആളുകളെ എത്തിക്കാൻ പറ്റിയില്ലെന്ന് തോന്നുന്നു അല്ലേ?
ആദ്യ ദിവസം പത്ത് അഞ്ഞൂറ് പേരോളം നമുക്ക് ഇവിടെ വന്ന് ഇത് കാണുകയും ഇതിൽ പങ്കെടുക്കുകയും ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഇത് വൻ വിജയമായി. ഈ മാധ്യമങ്ങളിൽ കൂടെയുള്ള ചാനലുകളിൽ കൂടെയുള്ള പബ്ലിസിറ്റി വളരെ ഞങ്ങൾക്ക് അനുകൂലമായി സംഭവിച്ചു എന്നുള്ളതാണ്.
ആയിരുന്നു ജലോത്സവം
ഓ, നല്ല അടിപൊളിയല്ലായിരുന്നു.
ഗംഭീരമായിരിക്കുന്നു അല്ലേ? കൊട്ടവഞ്ചിയിലേക്ക് കയറിയോ?
കൊട്ടവഞ്ചിയെ കയറിയില്ല, ബോട്ടയ്ക്ക്.
ബോട്ടെ കയറി. ബോട്ടെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ജലോത്സവം അടിപൊളിയായിരുന്നു, വിജയകരമായിരുന്നോ?
നല്ല അടിപൊളിയല്ലായിരുന്നു?
സന്തോഷമായോ? ബോട്ടെ കയറിയോ? കയറി. എങ്ങനെയുണ്ടായിരുന്നു ജലോത്സവം? സൂപ്പർ. ബോട്ടിലേക്ക് കയറി അല്ലേ? ബോട്ടിലേക്ക് കയറിയോ? സൂപ്പറായിരുന്നോ? ജലോത്സവം എങ്ങനെയുണ്ട്? കൊള്ളാം. അടുത്ത വർഷം വേണോ ഈ പരിപാടി? എല്ലാ വർഷവും. നിങ്ങളെ സ്കൂളിലാണ് പഠിക്കുന്നത്? തൊട്ടടുത്ത്. ജലോത്സവം എങ്ങനെയുണ്ടായിരുന്നു? നല്ലതായിരുന്നു. ബോട്ടിലേക്ക് കയറിയോ? കയറാൻ വേണ്ടി നിൽക്കുക. അടുത്ത വർഷം വേണോ ഈ പരിപാടി? വേണം. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? കർണാടക സ്കൂളിലാണ്. ബോട്ടെ കയറാനാണോ?
കോട്ടയക്കാരനാ.
എപ്പം വന്നു?
ഞങ്ങളൊരു അരമണിക്കൂറായി.
എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
നല്ല പരിപാടിയല്ലേ? നമ്മുടെ ഈ ജലോത്സവത്തെക്കുറിച്ച് എന്ത് പറയുന്നു?
നല്ല അഭിപ്രായമാണ്.
വരും വർഷങ്ങളിൽ ഇത് വേണോ?
തീർച്ചയായിട്ടും വേണം. ഇച്ചിരി വിപുലമാക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ധാരാളം ആളുകൾക്ക്
ഒരു ടൂറിസം, ഗ്രാമീണ ടൂറിസത്തിന് നല്ല സ്കോപ്പുള്ളൊരു സ്ഥലമാണ്.
മാത്രമല്ല പള്ളിയുടെ ജംഗ്ഷനിലായതുകൊണ്ട്
ഗ്രാമീണ
ആ,
വരുന്ന ആൾക്കാർക്ക് നല്ലൊരു വ്യൂ ആണ്. തീർച്ചയായിട്ടും ടൗണിൽ തന്നെ ആയതുകൊണ്ട്.
ഈ തിരു തിരുനാളിനോടനുബന്ധിച്ചാണല്ലോ ഈ പരിപാടി നടത്തിയത്.
അതെ അതെ.
അപ്പം ആ തിരുനാളിൽ വന്ന ആളുകൾക്കെല്ലാം ഇതിനകത്തും പങ്കാളി പങ്കാളിത്തം അല്ലേ?
ഉവ്വ.
നമുക്കൊരു പതിനഞ്ചാം തീയതി മുതലൊരു ഉത്സവം തന്നെയായിരുന്നു.
അതെ, അടുത്ത വർഷം ഒരു പത്ത് ദിവസമാക്കിയാലും കുഴപ്പമില്ല എന്നാണ് നമ്മുടെ അഭിപ്രായം.
ചേട്ടൻ നീട്ടിയല്ലേ?
അല്ല, ഇത് നേരത്തെ
അതെ അതെ അതെ. ആ.
നേരത്തെ ആക്കണം, തീരണം.
ട്വന്റി തീരണം, നേരത്തെ തുടങ്ങണം.
ജലോത്സവത്തിലൊക്കെ പങ്കെടുത്തോ?
പങ്കെടുത്തു.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ.
ഒരു മൂന്നെണ്ണത്തിലൊക്കെ കയറി.
അതെ അല്ലേ?
കടനാടിന്റെ മുഖച്ഛായ മാറ്റിയ ഏറ്റവും നല്ലൊരു പരിപാടി.
അടുത്ത വർഷം ഈ പരിപാടി വേണ്ടേ നമുക്ക്?
അടുത്ത വർഷമല്ല, ഇത് സ്ഥിരമാക്കിയാലോന്നാ ഞാൻ പറയുന്നത്. കാരണം നല്ലൊരു വരുമാനമാണ് ഇത്.
വരുമാനമാണ്, ആളുകൾക്കൊരു ഉല്ലാസം അല്ലേ?
ആളുകൾക്ക് ആ ഒരു ഉല്ലാസം. ഒന്നാമത് ആകെ ഒരു ജലോത്സവം പോലത്തെ ഒരു പരിപാടി നമ്മുടെ ഈ പ്രദേശത്ത് ഇതേ ഉള്ളൂ. വേറെ നമുക്ക് ഇങ്ങനെയുള്ള ഒരു റോഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
മീനച്ചിലാറ്റി പോലും ഇല്ല.
ആ ഇല്ല. അപ്പൊ നമ്മൾക്കിത് കൊണ്ടുവന്നത് ഏറ്റവും നല്ല നമ്മുടെ ഒരു സ്വപ്ന പദ്ധതി, ഇത് നല്ലതാണ്.
വരും വർഷങ്ങളും വേണം.
ആ ഇതെല്ലാം ഇനി നല്ലപോലെ ഇതൊരു വരണ്ടിക്കൊക്കെ വലിച്ച് ഇവിടെ എല്ലാം നല്ല വൃത്തിയാക്കിയൊക്കെ നല്ല ഇടുവാണെങ്കിൽ ഇതിലെയൊക്കെ നടന്ന് ഒരു പാർക്ക് പോലെ ഇവിടെയൊക്കെ ശരിയാക്കിയൊക്കെ ഇടുവാണെങ്കിൽ പുല്ലൊക്കെ പിടിപ്പിച്ച് നല്ല ഇതാകുവാണെ ഇത് മോച്ചായക്കൊരു മാറ്റം വരുത്തുവാണേലും ഇച്ചിരൂടെ നല്ലതാണ്.
ആളുകൾക്ക് ആകർഷണീയമാകും അല്ലേ?
ആകർഷണീയമാകും.
എന്നാലും നിങ്ങൾ പഞ്ചായത്തിന്റെ തൊഴിലാളികളല്ലേ?
തൊഴിലാളികളാണ്.
അപ്പം നിങ്ങളിത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇച്ചിരി ഇളവ് വെച്ച് തരണം വരുന്നുണ്ട്.
ഒന്നുകൂടെ കയറണം എന്നുള്ളത്.
അതത്ര ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ് ഇത്. നമ്മുടെ ഈ പരിസരത്ത് വന്നതിൽ തന്നെ ഏറ്റവും ഇത് പെരുന്നാളിനോട് അനുബന്ധിച്ച് മാത്രമല്ല, ഇതിപ്പോൾ സ്ഥിരമാണെങ്കിൽ തന്നെ ഇത് ചെറിയൊരു വരുമാനം നമ്മുടെ പഞ്ചായത്തിന് നേടിക്കൊടുക്കാൻ പറ്റും.
സന്തോഷം.
ഇത് നല്ല ഇച്ചിരൂടെ ഉയരം വർദ്ധിച്ച് ഇച്ചിരൂടെ വെള്ളം സെറ്റപ്പ് കെട്ടി നിർത്തി നല്ല ഒരു രീതിയിൽ ഇത് മുന്നോട്ട് വരുവാണെങ്കിൽ ഏറ്റവും നല്ല കുടിവെള്ള ക്ഷാമവും പരിഹരിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു ഉല്ലാസയാത്ര.
ഉല്ലാസയാത്ര.
പിന്നെ കുട്ടികളൊക്കെ വന്ന് ഇതിനകത്ത് വന്ന് ചാടാതെ നല്ലൊരു
സൈഡിലൊക്കെ കെട്ടൊക്കെ വേണം അല്ലേ?
കെട്ടി വേണം. കാരണം ഈ സ്കൂളിലെ കുട്ടികളെയൊക്കെ നമ്മൾ സ്കൂളിൻ്റെ അടുത്തായതുകൊണ്ടൊരു
ആ സ്കൂളിലൊരു കോമ്പൗണ്ട് ഉണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് പോരത്തില്ലല്ലോ.
ആ കുട്ടികൾ ഇനി എന്തെങ്കിലും കാരണം വെള്ളമല്ലേ പിള്ളേരെയൊക്കെ ആകർഷിക്കും. ദിവസവും കാണുമെന്ന് ഓർത്തോണ്ടാ മിക്കവാറും ആൾക്കാർ ഇരുന്നത്. ഇതിപ്പോ ഈ ഇരുപതാം തീയതി കൊണ്ട് തീരൂന്ന് പറഞ്ഞപ്പോഴാണ് ഇനി ഇതിനകത്ത് വരാത്തവരില്ലേ. അപ്പം അങ്ങനെയൊക്കെ ഇത് സ്ഥിരമാണെങ്കിൽ അതൊരു നല്ല ഒന്നോ രണ്ടോ കൊട്ടവഞ്ചി ഇടുന്നത് നല്ലതാണ്.
എങ്ങനെയുണ്ടായിരുന്നു കടനാട് ജലോത്സവം?
നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ നാടൻ പ്രദേശത്ത് ഇതുപോലൊരു സംവിധാനം വളരെ ടൗൺ ഏരിയകളിൽ അല്ലെങ്കിൽ അതുപോലുള്ള ഹില്ലി ഏരിയകളിൽ ആർട്ടിഫിഷ്യലായിട്ടുണ്ടാക്കുന്നത് പോലെ അല്ലാതെ നല്ലൊരു രീതിയിൽ ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചത് ഈ നാട്ടിലെ കൂട്ടായ്മയുടെ ഒരു വിജയം മാത്രമാണത്. അതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്ന വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും പിന്നെ കുടിവെള്ള പദ്ധതിയുടെ ആൾക്കാരും ബാക്കിയുള്ള കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ടുള്ള ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാരും പൊതു സമൂഹത്തിൻ്റെയും ഒരു സഹകരണം കൊണ്ട് ഇത് നല്ല രീതിയിൽ വിജയിച്ച് നടന്നുകൊണ്ട് പോകുന്നു. ഇത് തുടർന്നും ഉണ്ടാവണം. കടനാടിന് ഇതൊരു അഭിമാനമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും.
ഈ ജലോത്സവം എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, കടനാട് മാറ്റി അല്ലേ?
ചരിത്രം മാറ്റി തിരുത്തി കുറിച്ച് നാടിൻ്റെ പെരുമ കേരളം ഒട്ടാകെ വിളിച്ചോതിയൊരു തിരുനാളോടനുബന്ധിച്ച് നടന്നൊരു മഹാ സംഭവമായി മാറിയിരിക്കുകയാണ്. ഈ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തനുണർവേകിക്കൊണ്ട് കടനാട് പഞ്ചായത്തിനെ ടൂറിസം മേഖലയിലെ ടൂറിസം മേഖലയിൽ പുത്തനുണർവേകിക്കൊണ്ട് നല്ലൊരു സംരംഭമായി മുൻ വർഷങ്ങൾ വരും വർഷങ്ങളിൽ സർക്കാരിൻ്റെയും എല്ലാവരുടെ സഹകരണത്തോടു കൂടി ഇത് തുടർച്ചയായിട്ട് നടന്നു പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എല്ലാ വർഷവും.
അപ്പോൾ ഈ സ്കൂൾ കുട്ടികളൊക്കെ ധാരാളമായിട്ട് ഈ പരിപാടി പങ്കെടുത്തല്ലോ, അപ്പം അതിനെക്കുറിച്ചൊക്കെ എന്താ പറയുന്നു?
അതെ, പിന്നെ പിന്നെ ഇത് എല്ലാവർക്കും മാനസികമായിട്ടുള്ള നല്ലൊരു ഉല്ലാസത്തിന് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ഈ ഭാഗങ്ങളിലൊന്നും വെച്ച് ഈ ഇതിങ്ങനെ ഒരു വള്ളത്തിൻ്റെയോ അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കുന്നില്ല. ഇത് കർണാടകയിലെ ഇത്രയും ഒരു വലിയ ജല സംഭരണി നല്ല ശരിക്കും ഇത് എല്ലായിടത്തും ഒരാൾ വെള്ളം വെച്ച് ഒരപകടവും ഇല്ലാതെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. നല്ല ജലമാണ്.
കേരളത്തിലെ ആദ്യത്തെ ചെക്ക് ഡാമാണ്.
കേരളത്തിലെ ആദ്യത്തെ ചെക്ക് ഡാമാണ്. ഏറ്റവും നന്നായിട്ട് പിള്ളേരെ ആണെങ്കിൽ നീന്തൽ പഠിപ്പിക്കാനാണെങ്കിലും അതുപോലെ തന്നെ ഈ വള്ളവും വഞ്ചി ഇതും എല്ലാം റെഡിയായിട്ട് നമുക്ക് ചെയ്യാനുള്ള സംഭവമുണ്ട്. സർക്കാർ ഇത് കണ്ട് അറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ നല്ല നല്ല ഒരു ടൂറിസം പോണക്കും. അതുപോലെ തന്നെ പിള്ളേർക്കാണെങ്കിൽ ഉപകരിക്കുന്ന, അതായത് നീന്തൽ പ്രാക്ടീസുകളും കാര്യങ്ങളും ഇവിടെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്.
കടനാട്ടിലെ കുട്ടികൾക്ക് ധാരാളം പ്രോത്സാഹനം ചെയ്യുന്ന അല്ലെങ്കിൽ കായികമായിട്ടും പരിശീലനങ്ങൾ നടത്തുന്ന ആളാണല്ലോ താങ്കൾ. അപ്പോൾ ഈ കുട്ടികളെ സംബന്ധിച്ച് പലപ്പോഴും ഈ വെള്ളത്തിനോട് ഭയമാണ്, ഈ വെള്ളത്തിലിറങ്ങാൻ അല്ലെങ്കിൽ അതുപോലെ തന്നെ വെള്ളത്തിൽ ചാടിയൊക്കെ അപകടങ്ങളൊക്കെ ധാരാളമായിട്ട് ഉണ്ടാകുന്നുണ്ട് ഉണ്ടാകുന്നുണ്ട്.
അതെ അതെ ഈ വലിയവർക്ക് വരെ ഉണ്ടല്ലോ.
അപ്പം അത് വെള്ളത്തിൽ നിന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളത് നമുക്ക് ഈ ചെക്ക് ഡാം കൊണ്ടും ഈ ജലോത്സവം കൊണ്ടും സാധിക്കില്ലേ?
പിന്നെ ഉറപ്പായിട്ടും ഇതും കൊണ്ട് ഏറ്റവും കൂടുതലുണ്ടാകുന്നത് ഇത് ഇത് വന്ന അന്നൊക്കെ നമുക്കറിയാം ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ ആൾക്കാർ കയറാൻ മടിച്ച് ഓരോരുത്തരും രണ്ട് പേരും ഒക്കെ വന്നിട്ട് ഇതെങ്ങനെയാണ് നമ്മൾ ഒരു നിർബന്ധിച്ചെന്നുള്ള രീതിയിലാണ് കയറിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേറാതെ പോണ ആൾക്കാരെ പേടിയുണ്ട്.
കാണാനായിരുന്നു അന്ന് ആൾക്കാർ. ഇന്നിപ്പോൾ ഇപ്പോൾ നോക്കിയാൽ അറിയാം നല്ല ജനമാണ്. ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ ജനങ്ങളാണ് ഓടി വരുന്നത് അവർക്ക് കയറാൻ. എനിക്ക് തോന്നുന്നത് നാളെ എനിക്ക് തോന്നുന്നത് ആൾക്കാർ വരുമെന്നാണ് തോന്നുന്നത്. ആ എല്ലാവർക്കും ഇപ്പോഴാണ് ആകാംക്ഷ വന്ന് കയറി അവർക്കൊരു പേടിയൊക്കെ മാറിയിരിക്കുന്നത്. ഇവിടുന്ന് പോകുമ്പോൾ എല്ലാവരും ഒരു ആശ്വാസമായിട്ട് ഭയങ്കര സന്തോഷത്തോടെയാണ് ആൾക്കാരെല്ലാവരും.
കടനാട്ടിലെ ജലോത്സവമായിട്ട് ബന്ധപ്പെട്ട് എന്ത് പറയുന്നു?
പ്രിയപ്പെട്ടവരെ, കടനാട് ഒരു വലിയ പാരമ്പര്യമുള്ള സ്ഥലമാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. കടനാട്ടിൽ തമ്പുരാക്കന്മാരുടെ ഒരു പാരമ്പര്യമുള്ള കടനാടിൻ്റെ ആ ഒരു തിരുനാളിനോട് അനുബന്ധിച്ച്, വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ദർശന തിരുനാളിനോടനുബന്ധിച്ച് കൈതയ്ക്കൽ പൂതക്കുഴി പദ്ധതിക്കാരും അതുപോലെ തന്നെ ഇവിടെയുള്ള ജനസേവകരും എല്ലാവരും ഒത്തൊരുമിച്ച് നാടിൻ്റെ ഉത്സവമായിട്ട് കൊണ്ടാടുന്ന, ആദ്യമായിട്ട് ഇവിടെ സംഘടിപ്പിക്കുന്ന ഈ ജലോത്സവം ഏറെ മികച്ചതാണ്. ഇവിടെ ഈ വന്നിരിക്കുന്ന ആളുകളുടെയൊക്കെ ആ ഒരു പങ്കാളിത്തം, നാനാജാതി മതസ്ഥരായ ആളുകൾ കടനാടിന് ഇങ്ങനെയൊരു ആ, വിനോദസഞ്ചാര സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാണ് ഈ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. വലിയ കാര്യമാണ് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ കോട്ടയം ജില്ലയെ സംബന്ധിച്ചും കടനാടിൻ്റെ ആ പാരമ്പര്യവും ആ പ്രകൃതി മനോഹാരിതയും ഒപ്പിയെടുക്കുവാനുള്ള ഒരു വലിയ സൗകര്യമാണ് ഇവിടെ ജനങ്ങൾക്ക് ഒരുക്കി കൊടുത്തിരിക്കുന്നത്. വലിയ കാര്യമായിട്ട് ഞാൻ അതിനെ കാണുകയാണ്.
ഈ കടനാട്ടിലെ ഈ ചെക്ക് ഡാമാണല്ലോ നമുക്കിതിനുള്ള ഒരു സൗകര്യം ഒരുക്കി തന്നെ.
അതെ അതെ,
അപ്പോൾ ഈ ചെക്ക് ഡാമിൻ്റെ ഉൾപ്രദേശങ്ങളോടെ യാത്ര ചെയ്യാനൊക്കെ പറ്റിയല്ലേ? ഇതിൽ പറ്റുമല്ലോ.
പറ്റും പറ്റും. അത് ഇവിടെ ചെയ്യേണ്ടത് നമ്മുടെ ഈ ചെക്ക് ഡാമിൻ്റെ തന്നെ പ്രത്യേകതകൾ ഏറ്റവും കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ചെക്ക് ഡാമാണ്. ബഹുമാനപ്പെട്ട ടി എൻ ജേക്കബ് മന്ത്രിയായിരുന്ന കാലത്ത് ഉദ്ഘാടനം ചെയ്ത ആ ചെക്ക് ഡാമാണ് ഇതെന്നുള്ളത് നമുക്ക് വലിയ ഒരു ഓർമ്മിക്കത്തക്ക കാര്യമാണ്. അതുപോലെ തന്നെ ഇത് സ്ഥിരമായിട്ട് ഈ ചെക്ക് ഡാമിൻ്റെ ഉയരം റോഡ് ലെവലിൽ താത്തി ഈ വെള്ളം നിർത്തത്തക്ക രീതിയിൽ ചെക്ക് ഡാമിൻ്റെ ഉയരം വർദ്ധിപ്പിച്ച് നമുക്ക് ഇത് ഒരു കിലോമീറ്ററിന് മുകളിൽ ദൂരം നമുക്ക് സ്ഥിരമായിട്ട് സഞ്ചരിക്കാവുന്ന ഒരു സംവിധാനം ഇവിടെ ഒരുക്കാൻ പറ്റും. അതുപോലെ തന്നെ താഴെ വെള്ളിരിങ്ങാട്ട് വാതക്കലുള്ള ഒരു ചെക്ക് ഡാമുണ്ട്. ആ ചെക്ക് ഡാമിൻ്റെ ഉയരത്തിന് ഉയരം ഈ ചെക്ക് ഡാമിൻ്റെ ഒപ്പം വെള്ളം ക്രമീകരിക്കത്തക്ക രീതിയിൽ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ട് ഒരേ സമയം തന്നെ ഇപ്പം കുട്ടവഞ്ചി സവാരി വേണമെങ്കിൽ ഇവിടുന്ന് ആ ചെക്ക് ഡാം വരെ പോകാം. അതേ സമയത്ത് തന്നെ മറ്റ് സ്പീഡ് ബോട്ടോ പെഡൽ ബോട്ടോ അതുപോലെയുള്ള യന്ത്രവൽകൃത ബോട്ടൊക്കെ ഈ ചെക്ക് ഡാമിലൂടെയും പോകാം. അങ്ങനെ രണ്ട് ചെക്ക് ഡാമിൻ്റെ സാധ്യതകൾ, അതായത് ഏകദേശം മൂന്ന് കിലോമീറ്ററോളം ദൂരം നമുക്ക് ഒരു വിനോദസഞ്ചാര ജല വിനോദസഞ്ചാരത്തിനുള്ള സാധ്യതയാണ് ഇവിടെ തുടർന്ന് കിട്ടുന്നത്. ഇത് അടവി പോലെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലായിരുന്നു കൊട്ടവഞ്ചി യാത്ര നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത്രയും ദൂരത്തേക്ക് പോകാതെ നമ്മുടെ ഇവിടെയുള്ള കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ആ കൊട്ടവഞ്ചി സവാരി ആസ്വദിക്കുന്ന ഒരു കാഴ്ച അത് എത്ര മനോഹരമാണ്. നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ ഒരു ഏതൊരു നാടിനും ഇന്നത്തെ കാലത്ത് കൂടുതൽ പുരോഗതിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ വിനോദസഞ്ചാരത്തിലൂടെ വരാൻ പറ്റത്തുള്ളൂ. കടനാടിൻ്റെ ഈ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവ് പകരുന്നതിന് വേണ്ടി ഇത് സംഘടിപ്പിക്കുവാനായിട്ട് മുന്നിട്ടിറങ്ങിയ കടനാട്ടിലെ വ്യാപാരി വ്യവസായി സമൂഹത്തിനും പ്രത്യേകിച്ച് വ്യാപാരി വ്യവസായികളുടെ ഇവിടുത്തെ കടനാട് യൂണിറ്റിൻ്റെ പ്രസിഡന്റായ ശ്രീ സിബി അഴകമ്പറമ്പിലും പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. അതുപോലെ തന്നെ കൈതക്കൽ പൂതക്കുഴി പദ്ധതി നടത്തിപ്പുകാരായിട്ടുള്ള ജോണിച്ചേട്ടന്, അതുപോലെ തന്നെ ജോസൂട്ടിച്ചേട്ടന്, ടോമിച്ചേട്ടന്, ഇങ്ങനെ ഒട്ടനവധി ആളുകളുണ്ട് ഇതുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകുന്നവർ. അതുപോലെ പഞ്ചായത്ത് അധികൃതരുണ്ട്, ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളുടെ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ എല്ലാവരുമുണ്ട്. എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും ഇതിന് നേതൃത്വം നൽകുന്ന എല്ലാവർക്കും കടനാട്ടിലേക്ക് ഇങ്ങനെയൊരു വിനോദസഞ്ചാര സാധ്യത തുറന്നു തന്നതിന് വലിയ നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
സവാരി നടത്താൻ വേണ്ടി വന്നാണോ? ആണോ? ഇതിനു മുമ്പ് കയറിയായിരുന്നോ? കയറിയിട്ടുണ്ടോ? കയറിയായിരുന്നോ? എങ്ങനെയുണ്ട്? സൂപ്പറാണല്ലേ? അടുത്ത വർഷം വേണോ? വേണം.
കയറാൻ വേണ്ടി വന്നാണോ? എവിടുന്നാ? കർണാടക തന്നെ. എങ്ങനെയുണ്ട് ഈ പരിപാടി?
ഇത് സൂപ്പറല്ലേ, അടിപൊളിയല്ലേ?
അടുത്ത വർഷം വേണോ ഈ പരിപാടി?
പിന്നെ അടുത്ത വർഷം എല്ലാ കൊല്ലം വേണം.
എല്ലാ വർഷവും വേണം അല്ലേ? എന്ന് പറയുന്നു. അടിപൊളി. എങ്ങനെയുണ്ട് ഈ പരിപാടി? അടിപൊളിയായിരിക്കുന്നു. നല്ല പരിപാടി അല്ലേ? സൂപ്പർ.
കൊള്ളാം, അടിപൊളിയാ.
അടിപൊളിയാ. അടുത്ത വർഷം വേണോ പരിപാടി? തീർച്ചയായിട്ടും. പരിപാടി സൂപ്പർ. അടുത്ത വർഷം നമുക്ക് ഈ പരിപാടി വേണ്ടേ? വേണം. ഉണ്ട് ഈ പരിപാടി സൂപ്പർ.
സൂപ്പർ.
വള്ളത്തെ കയറിയോ?
വള്ളത്തെ കയറാൻ വേണ്ടി പോവാ.
പോവാ. എല്ലാവരും എന്നാ പറയാൻ ഉള്ളത്?
എല്ലാവരും വന്ന് കയറുക.
എല്ലാവരും വന്ന് കയറുക.
എല്ലാവരും വരിക, വന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ്.
ഇനി അടുത്ത വർഷം ഉണ്ടാവും. കരിഞ്ചന്തയിലെ നീലൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റും ആ, കൊല്ലപ്പള്ളി മർച്ചൻ്റ് അസോസിയേഷൻ്റെ ഭാരവാഹിയുമായ മത്തച്ചൻ ഉർമഘട്ടാണ് നമ്മുടെ ഈ ജലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തി- എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു ഈ പരിപാടികളൊക്കെ?
ഏതായാലും കർണാ കർണാടകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്സവചായ പകർന്നുകൊണ്ടുള്ള ഈ മത്സ വളരെ സന്തോഷകരമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ടാണ് ഈ കൊട്ടവഞ്ചി കയറുന്നത്. അതായത് കടനാടിനെ സംബന്ധിച്ച് കടനാട് പള്ളി തിരുനാളിനും ഒരു കൂടുതൽ നിറപ്പായിട്ട് ആക്കിക്കൊണ്ട് ഈ ജലോത്സവം മൂന്ന് അഞ്ച് ദിവസമായിട്ട് നന്ന നല്ല രീതിയിൽ നടക്കുന്നു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതേപോലെ നമ്മുടെ കടനാട് പഞ്ചായത്തിൻ്റെ ടൂറിസം രംഗത്ത് ഒരു കുതിച്ചുചാട്ടം ഉണ്ടാകും എന്നതിൽ സംശയമില്ല. ഇതെല്ലാം നമുക്ക് കടനാട് പഞ്ചായത്തിലെ പ്രകൃതി രമണീയമായ പല പ്രദേശങ്ങളുമുണ്ട്. അത് ഇത് ഇതോടൊപ്പം തന്നെ നമ്മൾ കൂടുതൽ ഉത്സാഹിച്ചുകൊണ്ട് നമ്മൾ ഈ ടൂറിസം രംഗത്തേക്ക് നമുക്ക് നടക്കുക പോവുകയാണെങ്കിൽ നമുക്ക് കടനാടിൻ്റെ കൂടുതൽ വരുമാനം നേടിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്ത് ലെവലിലും അതുപോലെ തന്നെ നമ്മുടെ നാടിനും കൂടുതൽ ഐശ്വര്യം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കതിനെ ഒന്നിച്ച് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന് ഇതിന് സംഘാടകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ദിവസങ്ങളായിട്ട് വളരെയധികം കഷ്ടപ്പെടുന്നു. അവരുടെയൊക്കെ ആ അത് ഞാൻ പ്രത്യേകമായിട്ട് അവരെയൊക്കെ മതി അവരെ അവരെയൊക്കെ അഭിനന്ദിക്കുന്നു. നമുക്കറിയുന്നത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ എല്ലാം ഇന്നിവിടെ തന്നെയുണ്ട്. അതായത് അഹോരാത്രം പണിയെടുക്കുന്നവരെയൊക്കെ വളരെയധികം പ്രശംസിക്കുന്നു. നമുക്കറിയാം, പഞ്ചായത്ത് തലത്തിലാണെങ്കിലും പഞ്ചായത്ത് വളരെയധികം ഒരു ഇതിന് പ്രോത്സാഹനം കൊടുക്കുന്നതിന് വേണ്ടി പദ്ധതി അടുത്ത പ്ലാൻ ഫണ്ടിലൊക്കെ വെക്കുകയും അതുപോലെ ഇവിടുത്തെ സഹകരണ ബാങ്കുകളും ബാങ്കുകളൊക്കെ ഇതിനു വേണ്ടി കൂടുതൽ ഫണ്ട് അലോട്ട് ചെയ്തുകൊണ്ട് നമുക്ക് നാടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കടനാട് പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റും ഈ വാർഡിലെ മെമ്പറുമായ ഉഷ രാജു നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു പരിപാടി ഇവിടെ നടത്തിയപ്പോൾ ഇതിനൊരു നല്ല റിസ്ക്കുള്ള പരിപാടിയല്ലായിരുന്നോ?
തീർച്ചയായിട്ടും നല്ല റിസ്ക്കുള്ള ഒരു പരിപാടിയാണ് ആസൂത്രണം ചെയ്തത്. പക്ഷേ ഇതിൻ്റെ എല്ലാം പിന്നിൽ നമ്മുടെ വിശ്വത്തിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഇവിടെ ഇത്രയും വിജയകരമായിട്ട് നടത്താൻ സാധിച്ചതെന്നുള്ളത് നമുക്ക് എവിടെയും പറയാം. എന്താണെന്ന് വെച്ചാൽ ജനുവരി പതിനഞ്ചാം തീയതി തുടങ്ങി ഇപ്പം ഇന്ന് തീരുന്ന സമാപന ദിവസമാണിന്ന്. ഈ സമാപന ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ജനസമുദ്രം ഇവിടെ വരുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ഓർത്തതൊരു കാര്യമല്ല. അതുപോലെ ജനങ്ങൾ ഒരു അയ്യായിരത്തിൽ പരം ആൾക്കാർ വന്ന ഈ പ്രകൃതി ആസ്വദിച്ചുകൊണ്ട് ജലോത്സവത്തിൽ പങ്കെടുത്ത് ഒത്തിരി ഒത്തിരി സന്തോഷം നിറഞ്ഞ് ഇവിടുന്ന് പോകാൻ സാധിച്ചെന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ അഞ്ചും എട്ടും പ്രാവശ്യം വന്ന് ഓരോരുത്തരും ഇതിൽ കയറാനൊക്കെ വന്നെന്നുള്ളതാണ് ഏറ്റവും നല്ല ഒരു ഭയങ്കര, നമുക്കതിന് പറയാൻ വാക്കുകളില്ലെന്നുള്ളതാണ്. ആദ്യമായിട്ട് ഒരു വർഷത്തെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു ജലോത്സവം. ഇപ്പം ഇവിടെ നിൽക്കുന്ന ഇവരുടെ എല്ലാവരുടെയും ഒരു രാഷ്ട്രീയവും ജാതിമതവും ഒന്നുമില്ലാതെ തന്നെ എല്ലാവരും കൂടി ഒരു വർഷത്തെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇതുപോലെ ഒരു ജലമേള സംഘടിപ്പിച്ചത്. പക്ഷെ ശരിക്കും ആ റിസ്ക് ഏറ്റെടുത്തു ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇത് പര്യവസാനിപ്പിക്കാനായിട്ട് സാധിച്ചെന്നുള്ളതാണ് എനിക്കിത് പറയാനുള്ള ഏറ്റവും വലിയ നന്ദി.
തുടർന്ന് തൊ- തുടർന്ന് ഈ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൽ നിന്നും ചെയ്യാൻ ത- ആ, ഉദ്ദേശിക്കുന്നത്?
ഇതിപ്പം നമുക്കറിയാമല്ലോ, പഞ്ചായത്തിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്നുള്ള ഒരു ഫണ്ടൊക്കെ എടുക്കുക എന്നുള്ളതിനൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷേ സർക്കാരിനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ കമ്മിറ്റി തീരുമാനം എടുത്തുകൊണ്ട് സർക്കാരിലേക്ക് കൊടുത്ത് നമ്മുടെ കർണാടക പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള ടൂറിസം മാപ്പിപ്പെടുത്താൻ പറ്റുന്ന, നമുക്കറിയാമല്ലോ നമ്മുടെ പഞ്ചായത്തിന്റെ പരിധിയിൽ പല പ്രദേശത്ത് ഉള്ളത്, അതെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നല്ലൊരു വിദേശികളെയൊക്കെ അങ്ങോട്ട് വരുത്തുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു വികസനം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാർ ടൂറിസത്തിന് നല്ല പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഫണ്ടെല്ലാം വിനിയോഗിച്ചുകൊണ്ട് ഒരു വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രം ആക്കുന്നതിനുള്ള സംവിധാനത്തിലാണ് തുടക്കം കുറിക്കുന്നത്. അടുത്ത ജനുവരി മാസം ഒന്നാം തീയതി തന്നെ ഞങ്ങളിതിന് തുടക്കം കുറിക്കാനുള്ള മുന്നോടിയായിട്ടാണ് ഇപ്പം തീരുമാനമെടുത്തിരിക്കുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.